ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതുവർഷപ്പുലരിയിലേക്ക് സ്വാഗതം. ജനുവരി 1, 2025-ലെ നമ്മുടെ ഒരു ഫുൾ വീഡിയോ ആണ് നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. ഓക്കെ, ഇതൊരു ഡേ ഇൻ our ലൈഫാണെന്ന് പറയാം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വീഡിയോ എന്ന് പറയാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര വെയിലാണ് കേട്ടോ. വിൻ്റർ സീസൺ ആണെന്നൊക്കെ പറഞ്ഞാലും വെയിലിന് ഒരു തണുപ്പിൻ്റെ ഒരു ചായ്വുണ്ട്, എന്നാലും ഭയങ്കര വെയിലാണ്. വൈകിട്ടാകുമ്പോഴത്തേക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒരു 10 മണിക്ക് ശേഷം ഭയങ്കര വെയിലാണ്. റൂമിൽ കുറേ ഇരുന്ന് ബോറടിച്ചപ്പോൾ വെയിലാണെങ്കിലും ഈ ആടിക്കൊണ്ടിരിക്കുന്ന ഊഞ്ഞാലിലാണെങ്കിൽ മണ്ടയ്ക്ക് ഷീറ്റ് ഉണ്ട്, അതുകൊണ്ട് വെയിലടിക്കത്തില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നിങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ കുറച്ച് സമയം കൊണ്ട് ലഞ്ച് കഴിക്കാനുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും റൂമിൽ പോകാം എന്ന് വിചാരിച്ചിങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. പണ്ട് 2 ചിൽഡ്രൻസ് പാർക്കായിരുന്നു, ഇപ്പോൾ 2 ചിൽഡ്രൻസ് പാർക്ക് കൂടി ഇപ്രാവശ്യം ഒന്നാക്കിയിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഒരു 27, 28, 28, 29, 30, 31, 1, 5 ദിവസമായി. അപ്പം ന്യൂ ഇയർ ആയപ്പോൾ വീണ്ടും ഒരു വീഡിയോ ഒക്കെ റീസ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോഴാട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതുവരെ ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടന്നു. സത്തിന്റെ ഒരു യെല്ലോ പൂവൊക്കെ ഉണ്ട്, താഴേന്ന് തമർച്ചി പറക്കിക്കൊണ്ടുവരുന്ന പൂവാ ബഗ്ഗി പോയിട്ട് വരുമ്പോൾ. ഇത് വെച്ച് സത്ത് ഇവിടെ ഒരു ബൊക്കെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ന്യൂ ഇയറിന് വേണ്ടി. ഞങ്ങൾ താഴെയൊക്കെ പോകണേ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് വരും കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നതിനേക്കാളും നല്ല രീതിയിൽ റിനോവേഷൻ നടത്തിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് റിനോവേഷൻ നടത്തിയിട്ടുണ്ട്, നമ്മുടെ റിസപ്ഷൻ ഏരിയ റിനോവേഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോസ് ചങ്കൂറിനെ കൂടെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അത് ഷോർട്സ് പോയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഈ റിനോവേഷൻ നടന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഞങ്ങളുടെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ വന്നു. റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഇക്കായും കൂടെ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ ഇക്കായോട് പറഞ്ഞിട്ട് ഇക്ക ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് കൂടുതലും മെസ്സിലെ ഫുഡ് തന്നെ കഴിക്കാറ് കേട്ടോ. ഒന്ന് രണ്ട് ദിവസമൊക്കെ ബിരിയാണി ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചെങ്കിലും പിന്നെ നമ്മൾ മറ്റേ ഫുഡാണ് കഴിക്കാറ്. അതാ എനിക്ക് മക്കൾക്കും അതാ ഇഷ്ടം, ഇക്കായ അതൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ ചങ്കുറു അവിടുത്തെ ഫാനെല്ലാം ഓണാക്കാൻ വേണ്ടി റിമോട്ട് എടുത്ത് വെച്ച് എല്ലാ ഫാനും തന്നെ പ്രസ് ചെയ്യുന്നുണ്ട്. ഇതാണോ അതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ചങ്കുറു ഫാൻ ഞങ്ങളുടെ ഫാൻ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ എത്ര സ്പീഡ് വേണമെന്നൊക്കെ എന്നോട് ചോദിക്കും കേട്ടോ. ആ സമയത്താണ് നമ്മുടെ സത്ത് കുടിക്കാൻ വെള്ളം ഒഴിച്ച് തുളുമ്പ ഒഴിച്ചിട്ട് പകുതി തറ ഒഴിക്കുന്നത്. സത്ത് സ്ഥിരമായിട്ട് വെള്ളം ഒഴിക്കുന്നത് അങ്ങനെ വീട്ടിലും വെള്ളം ഒഴിക്കുന്നത് ഇങ്ങനെ തുളുമ്പ വരെ ഒഴിച്ചാൽ വെള്ളം തറയിൽ വീണ് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുന്നതിനാണ് സത്തിന് താല്പര്യം. ഇനി സത്ത് തുടയ്ക്കാനുള്ള പ്രയത്നത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനാണ് സത്തിന് താല്പര്യം. എന്ത് ചെയ്താലും അതിനൊരു എക്സ്ട്രീം ലെവൽ ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെയാണ് സത്തിന്റെ ഒരു ഇത്. അപ്പോൾ ചങ്കുറു ചെറിയ അൺഹാപ്പി ആയിട്ടിരിക്കുന്നത് വെച്ചാൽ ഇക്ക കുറച്ച് പ്ലാനിങ്ങൊക്കെ ചങ്കുറിന് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ചങ്കുറു ഇക്ക പ്ലാനിങ് കൊടുത്തു എന്നല്ല, ചങ്കുറു കുറച്ച് കാര്യങ്ങൾ ഇക്കയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇക്ക അതെല്ലാം ഓക്കെ സമ്മതിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ ഇക്ക അതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചങ്കുറു എന്നോട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ കൂടി അന്ന് അത് പറഞ്ഞതല്ലേ, നമുക്കത് ചെയ്യാൻ സാധിക്കുമോ എന്താണെന്നൊക്കെ ഞാൻ പറയുന്നില്ല. പ്ലാൻ അപ്പോൾ നടന്നാൽ ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയത്തില്ല ചങ്കുറു, നമുക്ക് നോക്കാം, അത്തച്ചി എന്താ പറഞ്ഞതൊക്കെ സാഹചര്യങ്ങളനുസരിച്ച് ചെയ്യുക. സ്കൂൾ തുറന്നിട്ട് 5 ദിവസം ആകാറായി, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളങ്ങനെ സംസാരിച്ചിരുന്ന സമയത്ത് ഫുഡ് വന്നു. ഫുഡ് കഴിച്ചിട്ട് ഏകദേശം ക്ലിയറൻസ് ടൈമായി. ഫുഡ് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ.
ഞാൻ നമ്മുടെ അതേ പാർക്കിൽ സന്ധ്യയ്ക്ക് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം മക്കളെക്കാൾ കൂടുതൽ പാർക്കിൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള ആൾ ഞാനാണ്. ഞാനൊന്ന് ഫ്രഷായ സമയത്തേക്ക് അവർ രണ്ടുപേരും ഫ്രീ ആയിട്ട് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെയൊക്കെ അവിടേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു, റെസ്റ്റോറൻറ്റിൽ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ വന്നപ്പോൾ ചങ്ക്രു എന്നെ കണ്ട് എന്നെ തിരക്കി വന്നു. സത്തുവിനെ പോയി കഴിഞ്ഞാൽ എന്നെ തിരക്കത്തൊന്നുമില്ല, ഇവിടെ നിൽക്കുന്നവരോടം കൂടും. അപ്പോൾ ശങ്ക്രു എന്നെ തിരക്കി വന്നു, ഞാൻ ലേറ്റായി എന്ന് പറഞ്ഞു. അപ്പോഴാണ് സത്ത് താഴെ അവിടെ നിൽക്കുന്ന കണ്ടത്. അപ്പോൾ സത്തിനെ കൂടെ ശങ്ക്രു വിളിക്കാൻ പോയി. സത്ത് താഴെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടോ പാർക്കിൽ, നല്ല അനങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉച്ചയ്ക്ക് നല്ല വെയിലായിട്ടിരുന്ന ആ പാർക്കായി ഇപ്പോൾ കണ്ടോ, നല്ല മിസ്റ്റൊക്കെ വന്ന് മുകളിൽ കണ്ടോ ആകാശ നക്ഷത്രങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സത്ത് വീണ്ടും പോയി ഇവിടുന്ന് മഞ്ഞപ്പൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ബഗ്ഗി പോയിട്ട് സമർജി എനിക്ക് കൊണ്ടുതന്നതാ.
ആ ബഗ്ഗിന്ന് കൊണ്ടുവന്നു. ചങ്ക്രു തമർജിയുടെ ബഗ്ഗി കയറി. ചങ്ക്രു എന്നെ കുറച്ചു നേരം കണ്ടില്ല, എന്നെ തിരക്കി പോയി. സത്ത് പിന്നെ പോയി കഴിഞ്ഞാൽ എന്നെ തിരക്കി വരുന്ന പതിവൊന്നും അങ്ങനെയല്ല. ദേ ചങ്ക്രു വരുന്നുണ്ട് എന്നെ തിരക്കി. അപ്പോൾ ചങ്ക്രു എന്നെ അങ്ങനെ ആദ്യം തിരക്കി വന്നു. എന്നിട്ട് ചങ്ക്രുവിനോട് ഞാൻ പറഞ്ഞു സത്തിനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ചങ്ക്രു പോയി സത്തിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഞാൻ വിമൽ സാറിൻ്റെ അടുത്തുണ്ടായിരുന്നു.
സത്ത് വിമൽ സാറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ് പറഞ്ഞു. അപ്പോൾ ഇനി
അത്തച്ചി പറഞ്ഞു, അത്തച്ചി പറയാതെ പോകരുത് എന്ന് പറഞ്ഞ് എന്നെ ഇവനെ റെസ്റ്റോറൻറ്റ് വിമൽ സാറിൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. ഇവൻ റെസ്റ്റോറൻറ്റ് റിസപ്ഷൻ്റെ അകത്ത് കയറി, ഞാൻ റെസ്റ്റോറൻറ്റ് റിസപ്ഷൻ്റെ പുറത്ത് നിന്നു.
രണ്ടുപേരും ഞാൻ പുറത്ത് വിട്ടതിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം മുമ്പേ വെയിലായവർക്ക് പാർക്കിലൊന്നും കളിക്കാനും പറ്റില്ല. ഇപ്പോൾ ഈ സമയം നല്ല കാമായിട്ടുള്ള അപ്പോൾ അവർ കളിക്കാനൊക്കെ പോകട്ടോ. അപ്പം ഞാനും സത്തുവൊന്നും ഫ്രഷ് ആയിട്ടുണ്ട്. ചങ്ക്രു ഫ്രഷ് ആവുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ചങ്ക്രു ഫ്രഷ് ആകാൻ അത്ര മുഷിട്ടും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഓക്കെ. സത്തിന്റെ മുടിയൊക്കെ ഇന്നലെ ന്യൂ ഇയർ പരിപാടിക്ക് ഷാമ്പു ഒക്കെ ഇട്ട് നല്ല പറന്ന് കിടക്കുവാണ്. അപ്പോൾ തലയൊക്കെ നനച്ചൊന്ന് ഫ്രഷ് ആയതാട്ടോ. അപ്പോൾ രണ്ടുപേരും കളിക്കാനായിട്ട് ഓടിയിട്ടുണ്ട്. എന്തോത്തി കളിക്കണം എന്നുള്ള ടെൻഷൻ. ഇനി അതിലൊക്കെ കയറിയിട്ട് ആടാ എന്നെ വിളിക്കാൻ ചങ്ക്രു അതിൽ പോയിരുന്ന ആട് നോക്കാം. ചങ്ക്രു ഇങ്ങനെ ആട്ടിയിട്ട് ചാടി കയറും ഇപ്പോൾ കേട്ടോ. അല്ലെങ്കിൽ എന്നെ വിളിക്കും ആട്ടാൻ. കാരണം ചങ്ക്രു ചാടി കയറി ഇരുന്ന് സീറ്റ് പിടിച്ചുണ്ടോ. സത്താണ് ചങ്കുറിന് ഇത് പറഞ്ഞു കൊടുത്തത്. ഞാൻ പിന്നെ നമ്മുടെ പഴയ ഇവിടെ ഒന്ന് സെറ്റായി കേട്ടോ. മുഖമൊക്കെ ഈ വട്ടത്തിൽ കാണുന്നുണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്, എന്തോ ഒരു ഇതെനിക്ക് തോന്നുന്നു. ആ പിന്നെ സരല എങ്ങനെ ഇരുന്നാലും നമ്മൾ അറിയാം, നമുക്ക് നമ്മുടെ മുഖമൊക്കെ അറിയാലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ന്യൂ ഇയറിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ജനുവരി ആയി, ജനുവരി 1 2025 ജനുവരി 1 കഴിഞ്ഞു. ഇങ്ങനെ ഓരോ ദിവസങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോകും. 2024 പോയതുപോലെ മുൻ വർഷങ്ങൾ പോയതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോകും. അതിനിടയ്ക്ക് ഓരോരുത്തർക്ക് ഓരോ അനുഭവങ്ങളുണ്ടാവും, സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടാവുമെന്ന് മാത്രം. പുറത്ത് പോയ ഗസ്റ്റൊക്കെ ചെക്കിൻ ആവുക. അവർ പുറത്ത് പോയി എല്ലാം നമ്മുടെ എന്താ സൈറ്റ് സീയിങ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന കേട്ടോ. അതുപോലെ തന്നെ പുതിയ ഗസ്റ്റുകൾ ചെക്കിൻ ആവുകയും ചെയ്യുന്ന നമ്മുടെ ഇക്ക അവിടെ കൂടെ കറങ്ങി കറങ്ങി നടക്കുന്നുണ്ട്. ഈ ലൈറ്റ് ചിലപ്പോൾ ഓണും ഓഫ് ആവുന്ന എന്താ പറയുക, ലൈറ്റ് നമ്മളെ സെൻസ് ചെയ്യുമ്പോൾ ഓണാവുന്ന കേട്ടോ. ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ അത് ഓഫാവും, ഇനി അങ്ങോട്ട് പോകുമ്പോൾ അത് ഓണാവും. നോക്കട്ടെ, ഓണായി കാണിക്കാം. ചങ്കു പറഞ്ഞാൽ ചങ്കുറിനെ കാണാൻ മാത്രമേ സെൻസ് ചെയ്യത്തുള്ളൂ. നോക്കണേ, ചങ്കുറിനെ കാണുമ്പോൾ സെൻസ് ചെയ്യുന്നുണ്ടോ നോക്കിക്കോ. എവിടെ സെൻസ് ചെയ്ത് കണ്ടില്ലല്ലോ. ഇനി ഗസ്റ്റ് വരും, കയറുക.
ചെയ്തോ? ആ, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലെ ലൈറ്റ് സെൻസ് ചെയ്ത് കേട്ടോ. ചങ്കൂർ കയറി വാ വാ. നീ അവൻ അതിലെ കൂടെ കയറി വരാൻ പോകുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ ചങ്കുറു എന്താ ചെയ്യുന്നത്? സൗണ്ട് കുറവാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പുറത്ത് വണ്ടിയുടെയൊക്കെ സൗണ്ട് ആയതുകൊണ്ട് ദേ ചങ്കുറു ഇപ്പുറത്തൂടെ ചാടി കയറി വരുന്നു. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ? ചങ്കുറു ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. ചങ്കുറു നേരെ മാർഗത്തിൽ കൂടെ വരാൻ പോകുന്നു. ആദ്യം ഞാൻ പറഞ്ഞല്ലേ, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റാർ നമ്മളെ നോക്കി നിൽക്കുക. പാർക്ക് വേറെ രണ്ട് ട്വിൻസ് കുഞ്ഞുങ്ങളും കൂടെ വന്നേ കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടേ. ഞങ്ങളങ്ങനെ പാർക്കിലെ കറക്കമൊക്കെ കഴിഞ്ഞ് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ഇതാട്ടോ. എനിക്ക് റെസ്റ്റോറൻറ്റിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലമായി കേട്ടിനോട്ടിരുന്ന് ഇങ്ങനെ. പക്ഷേ എന്നോട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ഞാൻ ആരും വരത്തില്ല. ഞാനും മക്കളും തന്നെ ഇരിക്കും. ഇക്കായ്ക്ക് ഇങ്ങനെ ഇവിടെ സ്റ്റാഫിനൊക്കെ മുമ്പ് ഫോട്ടോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപൂർവമായിട്ട് ഇക്കായി പിടിച്ചിരുത്തി എടുത്താലും ഇക്ക അത്ര ഹാപ്പി ആവത്തില്ല. ഇത് നമ്മുടെ ഇന്നലെ നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ നടന്ന സ്ഥലം കേട്ടോ. ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ നടക്കുന്നത്. ഈ ക്യാമ്പ് ഫയറും അതിന്റെ ഇന്നലത്തെ പരിപാടിക്കിട്ട ചെയറൊക്കെ. അവിടെ ഒരു മിക്കി മൗസിന് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് കാണുന്നതാണ് നമ്മുടെ ഇൻഡോർ ഗെയിംസ് ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. പണ്ടത് മേളിലായിരുന്നു കേട്ടോ, ഇപ്പോൾ അത് താഴെയാക്കി. മേളിലിപ്പോൾ അവിടെ എന്താ ബാങ്കറ്റ് ഹോൾ പോലെ സെറ്റ് ചെയ്തു. പിന്നെ എന്തേ കാണുന്നുണ്ടോ, അത് പ്രൊജക്ടർ വെച്ച് സ്ക്രീൻ സെറ്റ് ചെയ്തേക്ക്. അവിടെ നമ്മൾ സത്ത് ഇരുന്നിട്ട് സത്തിന് ഇഷ്ടമുള്ള പാട്ടൊക്കെ പറഞ്ഞ് പറഞ്ഞ് വെച്ച് വെച്ച് കാണുന്നുണ്ട്. ഇതിന്റെ ഞാൻ പറഞ്ഞ ഈ സ്ഥലം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ് ഈ വാട്ടർ ഫൗണ്ടൻ. ഇത് ജസ്റ്റ് ഇങ്ങനെ ഓൺ ആക്കട്ടെ, നല്ല രസമാണ്. അപ്പുറത്തോട്ട് റൂംസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് താപ്പോട്ടും റൂംസ് ഉണ്ട് കേട്ടോ. പക്ഷെ കാണാൻ പറ്റുമോ എന്നറിയില്ല. ഞാൻ അപ്പുറത്ത് പോയി കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം.
അങ്ങനെ കളിക്കാമെങ്കിൽ
നിന്ന് ചായയോ?
ആ
ആര് പറഞ്ഞു ചായ വേണേ?
സാർ പറഞ്ഞു.
നീ ചായ വേണമെന്ന് പറഞ്ഞോ?
കോഫിയാ സാധാരണ കുടിക്കുക. സാറ് പറഞ്ഞു ഞാൻ ഇവൾക്കും കൂടി ഒരു ചായ എടുക്കാൻ. അപ്പൊ കിട്ടിയ ചായ വേണ്ട, എനിക്ക് ഓസിന് പറ്റിയ ചായ.
നിനക്കോ? അല്ല, നീ എല്ലാം
ഞങ്ങൾ പറയും.
നമ്മൾ മേളിൽ നിന്ന് കണ്ട ഇൻഡോർ ഗെയിംസിന്റെ സ്ഥലമില്ലേ, അത് ഇവിടെ കേട്ടോ. ഇതെല്ലാം ഇന്നലെ ന്യൂ ഇയർ പ്രോഗ്രാമിന് വേണ്ടിയെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചാൽ ഈ നാളത്തേക്കെല്ലാം അറേഞ്ച് ചെയ്യും. സ്ലൈഡും ഇത് കിഡ്സിന്റെ ഏരിയ ഉണ്ട്, കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്, ബില്യാർഡ്സ് ഉണ്ട്. കണ്ടോ?
ഞങ്ങൾ വീണ്ടും റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. പോകാൻ നേരത്തെ ഓർത്തെ. ഞാൻ മേപ്പോട്ട് കയറി പോവാം. റെസ്റ്റോറൻറ്റിലെ പാട്ടായി കേൾക്കുന്ന കേട്ടോ.
നമ്മുടെ തന്നെ.
ഇങ്ങനെ.
നമ്മുടെ ബിരിയാണി അല്ലേ? ഇതല്ലേ ബിരിയാണി, എഗ്, ചിക്കന്.
ആ.
ഇതുപോലെ.
ഉം. നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
പിന്നെ റൈസ് എടുത്തിട്ട് വരാം. ഇത് ചിക്കൻ കറിയുടെ കൂട്ടാ റൈസ്. നല്ല ചൂട് ചിക്കൻ കറിയാ. രണ്ടും രണ്ടും ചൂടാ. പിന്നെ രണ്ടിനെ
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ആദ്യം ആഹാരം കഴിക്കും, വെള്ളം ഒഴിക്കും.
ഇഷ്ടംപോലെ മീൻ ഇതിനകത്ത് കിടപ്പുണ്ട്. ഞാൻ ചാർക്കുന്ന കൂടെ മീനാ മുഴുവനും. ചപ്പാത്തിയും പൊറാട്ടയും. ഞാനും ഡിഷും ഒരേപോലെ. നട്ട്സും ബദാം, പീനട്ട്, പിസ്തയൊക്കെ തിന്നാലും റൈസിൻ തൊടത്തില്ല.
അങ്ങനെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് വന്ന് ഞങ്ങളുടെ റൂമിന്റെ അടുത്തുള്ള പുളി വന്നിട്ട് അവിടെ വന്നിട്ട് കുറച്ച് റിലാക്സ് ചെയ്ത് അവിടേക്ക് ഇരുന്ന് സത്യനെ ചെറുതായിട്ടൊക്കെ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഒന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. എന്നിട്ട് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു വിട്ടു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ജനുവരി 1-ലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
Thanks for watching.